ബംഗളൂരുവിലെ ആഡംബര സമുച്ചയത്തിനുള്ളിൽ ഇന്ത്യ കണ്ട വലിയൊരു ബിസിനസ് സാമ്രാജ്യത്തിന്റെ അധിപൻ നിശബ്ദനായി വിടവാങ്ങിയപ്പോൾ അത് കേവലം ഒരു മരണവാർത്ത എന്നതിലുപരി രാജ്യത്തെ ഞെട്ടിച്ച വലിയൊരു ദുരൂഹതയുടെ തുടക്കമായി മാറുകയായിരുന്നു. Confederation of Real Estate Developers Association of ഇന്ത്യയുടെ മുൻ അധ്യക്ഷനും കോൺഫിഡന്റ് ഗ്രൂപ്പ് ചെയർമാനുമായ CJ Roy അവസാനമായി വലിച്ച ആ വെടിയുണ്ടയ്ക്ക് പിന്നിൽ സിനിമയെ പോലും വെല്ലുന്ന കഥാതന്തുക്കളാണ് ഒളിഞ്ഞിരിക്കുന്നത്. ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡ് നടക്കുമ്പോൾ ഉദ്യോഗസ്ഥരും അദ്ദേഹത്തിന്റെ വിശ്വസ്തരായ ജീവനക്കാരും തൊട്ടടുത്ത മുറിയിൽ ഉണ്ടായിരുന്നിട്ടും ഒരു ചെറിയ ശബ്ദം പോലും പുറത്തു വരാതെ ഒരു ബിസിനസ് ഇതിഹാസം എങ്ങനെ മരണത്തിന് കീഴടങ്ങി എന്ന ചോദ്യം അന്വേഷണ ഉദ്യോഗസ്ഥരെ പോലും കുഴപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ പുറത്തു വരുന്ന ഓരോ വിവരങ്ങളും വിരൽ ചൂണ്ടുന്നത് അതീവ നിഗൂഢമായ ആസൂത്രണത്തിലേക്കോ അല്ലെങ്കിൽ കടുത്ത മാനസിക സമ്മർദ്ദത്തിന്റെ കഥയിലേക്കോ ആണ്. റോയിയുടെ മരണത്തിൽ ഏറ്റവും വലിയ ദുരൂഹതയായി ആദ്യം ഉയർന്നത് അദ്ദേഹം ഉപയോഗിച്ച ആയുധമായിരുന്നു. IT raid നടക്കുന്നതിനിടെ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യുന്ന ഘട്ടത്തിൽ അല്പനേരം വിശ്രമിക്കാനോ മറ്റ് മുറിയിലേക്ക് മാറിയ റോയി തനിക്ക് നേരെ വെടിയുയർത്തത് ആരും അറിഞ്ഞില്ല. വെടിയേറ്റിട്ടും ഏകദേശം 12 മിനിറ്റോളം പുറത്തുള്ളവർ വിവരമറിയാതിരുന്നത് എന്തുകൊണ്ടാണെന്ന രഹസ്യം തേടി പോലീസിന് മുന്നിലെത്തിയത് ബെൽജിയത്തിൽ നിർമ്മിച്ച അതീവ മാരകവും അത്യാധുനികവുമായ 6.35 mm automatic pocket pistol. ലോകത്തിലെ തന്നെ മികച്ച സൗണ്ട് ഡാമ്പനിങ് സാങ്കേതിക വിദ്യ ഉൾക്കൊള്ളുന്ന ആയുധമാണിത്. സാധാരണ തോക്കുകളിൽ നിന്ന് വെടിയുതിർക്കുമ്പോൾ ഉണ്ടാകുന്ന വലിയ ശബ്ദമോ പ്രകമ്പനമോ ഇല്ലാതെ വെടിയുണ്ട കുതിച്ചു പായുമ്പോൾ ഉണ്ടാകുന്ന വാതകമർദ്ദങ്ങളെ തോക്കിനുള്ളിൽ തന്നെ ക്രമീകരിക്കാൻ ഈ പിസ്റ്റളിന് കഴിയും. ഒരു വലിയ സ്ഫോടന ശബ്ദത്തിന് പകരം വെറുമൊരു ക്ലിക്ക് ശബ്ദം മാത്രം പുറപ്പെടുവിക്കുന്ന ഈ കുഞ്ഞൻ തോക്ക് ഉപയോഗിച്ചത് എന്തുകൊണ്ടാണെന്ന് തൊട്ടടുത്ത മുറിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർക്കും മറ്റും ഈ വിവരം അറിയാൻ കഴിയാതെ പോയത്. ഇന്ത്യയിൽ സാധാരണക്കാർക്കോ ബിസിനസ്സുകാർക്കോ അത്ര എളുപ്പത്തിൽ കൈവശം വെക്കാൻ സാധിക്കാത്ത ഇത്തരമൊരു ആയുധം റോയിയുടെ പക്കൽ എങ്ങനെ എത്തിയെന്നതും അന്വേഷണ പരിധിയിൽ വരുന്ന പ്രധാന കാര്യമാണ്. മരണത്തിന് തൊട്ടു തലേ ദിവസം റോയിയുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ മരണത്തിലെ ആത്മഹത്യാ സാധ്യതകളെ ബലപ്പെടുത്തുന്നുണ്ട്. ജനുവരി 29 വ്യാഴാഴ്ച വൈകുന്നേരം അദ്ദേഹം ബംഗളൂരുവിലെ ജയനഗറിലുള്ള ഒരു പ്രമുഖ സൈക്യാട്രിസ്റ്റ് സെന്ററിൽ ചികിത്സ തേടിയിരുന്നു. കടുത്ത വിഷാദ രോഗവും അമിതമായ മാനസിക സമ്മർദ്ദവുമാണ് അദ്ദേഹത്തെ അലട്ടിയിരുന്നതെന്ന് ഡോക്ടർമാരുടെ പ്രാഥമിക മൊഴികളിൽ നിന്ന് വ്യക്തമാകുന്നു. വർഷങ്ങളായി താൻ കെട്ടിപ്പടുത്ത ബിസിനസ് സാമ്രാജ്യത്തിന്റെ അസ്തിത്വത്തെ പോലും ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള തുടർച്ചയായ IT റെയ്ഡുകളും കൊച്ചിയിലെ ഫ്ളാറ്റ് വിവാദങ്ങളും റോയിയെ മാനസികമായി തകർത്തിരുന്നു. നിയമ പോരാട്ടത്തിൽ നിന്നും പാതി വഴിയിൽ പിന്മാറേണ്ടി വന്നതും തന്നെ തകർക്കാൻ ഉന്നത തലത്തിൽ വലിയൊരു ഗൂഢാലോചന നടക്കുന്നുവെന്ന തോന്നലും അദ്ദേഹത്തെ ആഴത്തിൽ ബാധിച്ചിരുന്നു. വിദഗ്ധ ചികിത്സ തേടിയിട്ടും വെറും 24 മണിക്കൂറിനുള്ളിൽ അദ്ദേഹം സ്വന്തം ജീവനെടുക്കാൻ തീരുമാനിച്ചുവെങ്കിൽ ആ തീരുമാനത്തിലേക്ക് നയിച്ച പെട്ടെന്നുള്ള പ്രകോപനം എന്താണെന്ന് പ്രത്യേക അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. റോയിയുടെ ഓഫീസിൽ നിന്ന് പോലീസ് കണ്ടെടുത്ത ഡയറി കുറിപ്പുകൾ ഈ കേസിന്റെ ഗതി മാറ്റാൻ പോന്നവയാണ്. ഇതിൽ കേരളത്തിലെയും കർണാടകയിലെയും ചില പ്രമുഖ രാഷ്ട്രീയ നേതാക്കളുടെയും ഉദ്യോഗസ്ഥരുടെയും പേരുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന സൂചനകൾ പുറത്തു വരുന്നുണ്ട്. റെയ്ഡ് നടക്കുന്ന സമയത്ത് തന്നെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് മാനസികമായ പീഡനങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കുന്നു.
IT ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യുന്നതിനിടെ താൻ നേരിട്ട അവഗണനയെക്കുറിച്ചോ ചതിയെക്കുറിച്ചോ അദ്ദേഹം എന്തെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ എന്നത് നിർണായകമാണ്. കൊച്ചിയിലെ ഫ്ളാറ്റ് ഇടപാടുമായി ബന്ധപ്പെട്ട് കോടതിയിൽ നൽകിയ ഹർജികൾ പിൻവലിക്കാൻ റോയിയുടെ മേൽ ആരെങ്കിലും സമ്മർദ്ദം ചെലുത്തിയിരുന്നോ എന്ന കാര്യവും പോലീസ് ഗൗരവമായി കാണുന്നുണ്ട്. കൊച്ചിയിലെ ഫ്ളാറ്റ് ഇടപാടിൽ അദ്ദേഹത്തെ ചതിച്ചത് ആരാണെന്നതും സൈക്രാട്ടിസ്റ്റ് അദ്ദേഹത്തിന് നൽകിയ നിർദ്ദേശങ്ങളും വരും ദിവസങ്ങളിൽ കൃത്യമായി പരിശോധിക്കും. കേരള മുഖ്യമന്ത്രി PinarayiVijayan ഈ മരണത്തിൽ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ട് കേന്ദ്രത്തിന് കത്തയച്ചതോടെ റോയിയുടെ മരണം കേവലം ഒരു ക്രൈം വാർത്ത എന്നതിനപ്പുറം ഒരു വലിയ ദേശീയ വിവാദമായി മാറിയിരിക്കുകയാണ്. ഒരു പ്രവാസി മലയാളിയിൽ നിന്ന് വളർന്ന് ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന ബിസിനസ് ഗ്രൂപ്പിന്റെ തലവനായി മാറിയ റോയിയുടെ മരണം ബിസിനസ് ലോകത്ത് വലിയ ആശങ്കയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. റെയ്ഡ് നടപടികൾക്കിടയിൽ ഒരു വ്യക്തി മരണത്തിന് കീഴടങ്ങുന്നത് അന്വേഷണ ഏജൻസികളുടെ പ്രവർത്തന രീതികളെക്കുറിച്ചും ചോദ്യങ്ങൾ ഉയർത്തുന്നു. റോയിയുടെ മരണം കേവലം ഒരു ആത്മഹത്യയായി ഒതുക്കി തീർക്കാൻ അനുവദിക്കില്ലെന്ന നിലപാടിലാണ് അദ്ദേഹത്തോട് അടുത്ത വൃത്തങ്ങളും ഒരു വിഭാഗം രാഷ്ട്രീയ നേതൃത്വവും. ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തി നടത്തിയ ഈ നിശബ്ദ കൊലപാതകമോ ആത്മഹത്യമോ എന്ന കാര്യത്തിൽ ഫോറൻസിക് റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നതോടെ കൂടുതൽ വ്യക്തത ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വൻകിട ബിസിനസ്സുകാരുടെ സ്വകാര്യ ആയുധ ലൈസൻസുകളെക്കുറിച്ചും അവയുടെ ഉറവിടത്തെക്കുറിച്ചും വിശദമായ അന്വേഷണം വേണമെന്ന ആവശ്യവും ഇപ്പോൾ ഉയരുന്നുണ്ട്.